അങ്ങനെ അനുമോളെ കെട്ടിപ്പിടിച്ചുകൊണ്ട് ആദില കരയുന്നു. വീണ്ടും പട്ടായ ഗേൾസ് ഒരുമിക്കുന്നു. എന്താണ് സംഭവിച്ചത്? അതായത് ബിഗ് ബോസ് ഇന്ന് ഒരു നല്ലൊരു പ്രമോ പോലെ ഒരു കിണ്ണം കാച്ചൊരു വീഡിയോ എഡിറ്റ് ചെയ്ത് ഇട്ട് എല്ലാവരെയും കാണിച്ചായിരുന്നു. ആ വീഡിയോ ഇങ്ങനെയാണ്, അതായത് എല്ലാവരുടെ ഫ്രണ്ട്ഷിപ്പിനെ ബേസ് ചെയ്തിട്ടുള്ള ഒരു വീഡിയോ ആണ്. അപ്പോൾ ഇമോഷണലി അവർ ചെയ്തു കൂട്ടിയത്, അടി കൂടുമ്പോൾ ഇവരെ സപ്പോർട്ട് ചെയ്തത്, കരഞ്ഞത്, കളിത്തമാശ ചെയ്തത്, ഫുഡ് ഷെയർ ചെയ്തത്, വാരിക്കൊടുത്തത്, അങ്ങനെ എല്ലാം തന്നെയുള്ള ഒരു വീഡിയോ ആണ്. അപ്പൊ ഇതിൽ കാണുമ്പോൾ അനുമോളും അതുപോലെ തന്നെ ആദില, നൂറ, ശൈത്യ ഇവരെല്ലാവരും കൂടി ഉണ്ടായിരുന്ന കുറേ ക്ലിപ്സ് ഉണ്ട്. അപ്പൊ ഇത് കണ്ടപ്പോഴേക്ക് അനുമോൾക്ക് നല്ല ഇമോഷണലായി, അതേപോലെ തന്നെ ആദിലയ്ക്ക് നല്ല രീതിയിൽ ഇമോഷണലായി. എന്നിട്ട് ആദില മേലെ ഇരുന്ന ആദില ഇറങ്ങി താഴോട്ട് വന്നിട്ട് അനുമോളെ അത്രയും പേരിന് മുമ്പിൽ എല്ലാവരും മുമ്പിൽ വെച്ച് കെട്ടിപ്പിടിച്ചു. എന്നിട്ട് എല്ലാവരും കൂടെ ഒരുമിച്ച് കെട്ടിപ്പിടിച്ചിട്ടുള്ള ഒരു സ്നേഹപ്രകടനമായിരുന്നു. എന്നിട്ട് എല്ലാവരും കൂടെ കഥയൊക്കെ പറഞ്ഞ് ഇനി നമുക്ക് പ്രശ്നമൊന്നും വേണ്ട അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ ഗാർഡൻ ഏരിയയിലോട്ട് വന്നിട്ട് അവിടെ ഇങ്ങനെ എല്ലാവരും കൂടെ നാല് പേരും ഇങ്ങനെ വട്ടത്തി ഇരുന്നിട്ട് നമുക്ക് എവിടെ കറങ്ങാൻ പോവാ, പട്ടായത്തിന് കറങ്ങാൻ പോയാലോ, ആര്യൻ്റെ വീട്ടിൽ പോയാലോ, ആര്യനാട്ടിൽ പോയാലോ എന്നൊക്കെ പറഞ്ഞ് തമാശയൊക്കെ പറഞ്ഞ് ഇരിപ്പുണ്ട്. അപ്പോൾ ഇനി പട്ടായ ഗേൾസ് തമ്മിൽ അടിക്ക് അടി കൂടില്ല എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ഇനി അടി കൂടേണ്ട ആവശ്യം വരത്തില്ലല്ലോ. കുറച്ചു നേരം കഴിയുമ്പോഴേക്കും ആദില ബിഗ് ബോസ് വീട്ടിൽ നിന്ന് എവിക്റ്റായി പുറത്തു പോകും. പിന്നെ നൂറ് മാത്രമുണ്ട്. പിന്നെ ശൈത്യം കുറച്ച് കഴിയുമ്പോഴേക്കും പോകും. അപ്പൊ പിന്നെ അടി അടീന്റെ പ്രശ്നം ഇനി ഉണ്ടാവത്തില്ല. നൂറയും അനുമോളും തമ്മിൽ വലിയ തോതിലൊന്നും പ്രശ്നമില്ല. അതുകൊണ്ട് തന്നെ അവരെ അടിച്ചു പൊളിച്ച് നൈസായിട്ട് തന്നെ പരിപാടി തീർക്കാൻ ചാൻസ് ഉണ്ട്. ഇനി ഇന്നലെ രാത്രി നമ്മുടെ ആദില കുറെ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് നമ്മൾ എപ്പിസോഡിലായാലും കണ്ടിട്ടുള്ളതാണ് അനുമോളെ കുറിച്ച് വളരെ മോശമായിട്ട്. ഇനി ബിഗ് ബോസ് വീടിന് പുറത്തിറങ്ങി കഴിഞ്ഞിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ചെളി വാരി എറിയാണ്ടിരുന്നാൽ മതി. എന്ന് വെച്ചാൽ അനുമോൾ പുറത്തിറങ്ങി കഴിയുമ്പോഴായിരിക്കും നമ്മുടെ ആദില ഇങ്ങനെയൊക്കെ പറഞ്ഞതൊക്കെ അറിയത്ത് അറിയുക. അപ്പോഴേക്കും എന്തായാലും നല്ല രീതിയിലുള്ള അടി സംഭവിക്കാൻ ചാൻസസ് ഉണ്ട് കേട്ടോ. അതേപോലെ തന്നെ നമ്മുടെ അക്ബർ ആണെങ്കിൽ പോലും ഇന്നലെ അത്രയും പറഞ്ഞതാണ് ആദിലയോട് ഇങ്ങനെയൊക്കെ പറയണമെന്നൊക്കെ. അപ്പോൾ അക്ബർ ആളൊരു പുച്ഛത്തോടെ പോകുന്നുണ്ട്, ഇതെന്താ കാണിക്കുന്നത് എന്നുള്ള രീതിയിൽ അക്ബർ പോകുന്നുണ്ട്. എന്തായാലും അടുത്ത അപ്ഡേറ്റുമായിട്ട് വീണ്ടും വരാം.